ഞങ്ങളെ ശ്രദ്ധിക്കുന്ന കുലശേഖരമംഗലത്തെ ഞങ്ങളുടെ ഏറ്റവും സ്നേഹനിധികളായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ഈ ഉച്ചസമയം ഞങ്ങൾ ഇന്ന് ഈ പ്രദേശത്ത് വന്ന് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വളരെ ആകാംക്ഷയോടെ നോക്കുന്നവരുണ്ടായിരിക്കാം. നിങ്ങളോട് ഇന്ന് ഈ ഉച്ചയ്ക്ക് ഇത്ര ധൃതിയിൽ ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ ഞങ്ങൾ ഇവിടെ വന്നത് ഒരു സാധാരണ കാര്യം പറയാൻ വേണ്ടിയല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം, നിങ്ങൾ കേൾക്കേണ്ട സന്ദേശം, ആ കേൾവി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു സന്ദേശം. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാനുള്ള കരുത്തുള്ള ഒരു സന്ദേശം. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ഈ സന്ദേശം ജീവിതത്തിന് വരുത്തിയ മാറ്റമാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് ചില നിമിഷങ്ങൾ വേർതിരിച്ചു നൽകണമെന്ന് ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നാം ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് നോക്കിയാൽ വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മുടെ നാട് കേരളം ഇന്ത്യ മഹാരാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം കേരള സംസ്ഥാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്താണ്. 98% സാക്ഷരത ഉള്ള ഒരു സംസ്ഥാനത്തിന്റെ ഭാഗമാണ് ഞാനും നിങ്ങളും. എന്ന് പറഞ്ഞാൽ എഴുതാനും വായിക്കാനുമെങ്കിലും മിനിമം ഈ നാട്ടിലെ 98% ആളുകൾക്കും അറിയാമെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മറ്റ് സംസ്ഥാനങ്ങൾ വളരെ പുറകിലാണ് ഈ കാര്യം. അത് മാത്രമല്ല, ആരോഗ്യ രംഗത്ത് നമ്മുടെ സംസ്ഥാനം ഏറ്റവും മികച്ച സംസ്ഥാനമാണ്. നമ്മുടെ നാട്ടിലെ ആരോഗ്യ സംവിധാനത്തിന് ഗവൺമെന്റിന് ധാരാളം അവാർഡുകളൊക്കെ ലഭിച്ചത് പത്രദ്വാര നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും മാത്രമല്ല, മലയാളി ലോകത്ത് എല്ലായിടത്തും മുമ്പിൽ തന്നെയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലീഡ് ചെയ്യുന്ന മിക്കവാറുമുള്ള എല്ലാ കമ്പനികളിലും പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഒരു മലയാളിയുണ്ട്. മലയാളി വളരെ കഴിവുള്ളവനാണ്, മിടുക്കുള്ളവനാണ്. മലയാളി ആർക്കും മുമ്പിൽ തലകുനിക്കാറില്ല.
എവിടെയും അവൻ ഒന്നാമതായി ജയിച്ചു കയറും. നമുക്കറിയാം, ഗൾഫിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പ്രധാനപ്പെട്ട ജോലിയിലും പദവിയിലുമൊക്കെ മലയാളികൾ എത്തിപ്പെട്ടു. അവിടെയുള്ള നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവിത സാഹചര്യത്തെ അവിടെ നിന്ന് വന്ന ഡോളറും ദിനാറും മറ്റുമൊക്കെയാണ് ഇവിടുത്തെ ജീവിതത്തെ മാറ്റിമറിച്ചതെന്ന് പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, കലാ സാഹിത്യ രംഗത്ത് മലയാളി മുമ്പിലാണ്. കേരളം സംസ്കാര സമ്പന്നമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളം എത്ര മനോഹരമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കൊച്ചിയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ എത്ര സുഖസൗകര്യമായ സ്ഥലത്ത് ജീവിച്ചതാണെങ്കിലും ഇങ്ങോട്ട് വന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് വരുമ്പോ ആ പച്ചപ്പ് കാണുമ്പോൾ തന്നെ എത്ര സന്തോഷമാണ്, നമ്മുടെ കേരളം എത്ര മനോഹരമാണ്. ഈ മനോഹരമായ ഭൂമിയിൽ ജീവിക്കുന്നവരാണ് ഞാനും നിങ്ങളും. പക്ഷേ ഞാൻ നിങ്ങളോട് ഇനി പറയാൻ പോകുന്നത് കുറച്ച് കേരളത്തിന്റെ ഇപ്പോൾ അനുഭവിക്കുന്ന കുറച്ച് തിന്മയുടെ അല്ലെങ്കിൽ നെഗറ്റീവായ ചില വശങ്ങളാണ്. നമ്മൾ കാലങ്ങളായി ആർജിച്ചെടുത്ത ഈ പുരോഗതിയൊക്കെ തകർത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും തകർച്ചയുള്ള ഒരു കാര്യത്തിലൂടെ കടന്നു പോകുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വർദ്ധിച്ച ഉപയോഗമാണ് ഈ സംസ്ഥാനത്തെ ഇത്രമാത്രം അധപ്പതിച്ചത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ മദ്യം കുടിക്കുന്ന, മദ്യം അകത്താക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ കേരള സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനത്തെക്കാൾ വലിയ സംസ്ഥാനങ്ങളും ഒരുപാട് ആളുകളുമൊക്കെ ഉണ്ടെങ്കിലും ശരാശരി ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ മദ്യം കുടിക്കുന്നത് ഈ മലയാളിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, വിദ്യാസമ്പന്നനായ മലയാളി അല്ലേ, വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും സമ്പത്തിലും എല്ലാത്തിലും ഉന്നതമായ നിലവാരം പുലർത്തുന്ന മലയാളി. പക്ഷേ മദ്യത്തിലും മയക്കുമരുന്നിനും അടിമയായി ജീവിതം തകർക്കുന്ന തകർച്ചയുടെ വാർത്തയാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. മദ്യപാനത്തിന്റെ ആ വലിയ ആസക്തിക്കപ്പുറമായി ഇന്ന് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ മുതൽ വലിയവരെ വരെ കാർന്നു തിന്നുന്ന, തകർത്ത് കളയുന്ന, മനുഷ്യനെ ഒരു മൃഗത്തെ പോലെ അധപ്പതിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് മയക്കുമരുന്നിന്റെ ഉപയോഗം. നാട്ടിലെ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും മയക്കുമരുന്നിന്റെ അതിപ്രസര നിമിത്തം കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ ഇതിനടിമകളാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? സ്വന്തം മാതാപിതാക്കളെ തച്ചു തകർത്ത് കൊല്ലുന്ന മക്കൾ അല്ലേ? അപ്പൻ മദ്യപിച്ച് മതോമച്ചനായി മയക്കുമരുന്നിന് അടിമയായി സ്വന്തം മകളെ വരെ അല്ലേ ഒരിക്കലും നോക്കാൻ പാടില്ലാത്ത കണ്ണിൽ നോക്കി ആ പ്രവർത്തിക്കുന്ന ഹീനകൃത്യങ്ങളുടെ വാർത്ത എനിക്കിന്നിവിടെ പരസ്യമായി പറയാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷേ അതൊക്കെ ഇന്ന് വാർത്തകളിൽ നിത്യ സാധാരണമായ കാര്യമാണ്. അപ്പൊ മദ്യവും മയക്കുമരുന്നും വിദ്യാസമ്പന്നനായ സംസ്കാര സമ്പന്നനായ മലയാളിയെ അധപ്പതിച്ച് മൃഗത്തെക്കാൾ അല്ലെ തകർന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു എന്ന് ഖേദത്തോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ. അതുകൊണ്ട് എന്താ നമ്മുടെ സംസ്ഥാനത്ത് സംഭവിച്ചത് നിങ്ങൾക്കറിയാമോ?
ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി നമ്മുടെ കേരള സംസ്ഥാനം മാറി. എന്റെ പ്രിയപ്പെട്ടവരെ, വിവാഹമോചനം മാത്രമല്ല, ആ നടക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് ഞാനും നിങ്ങൾ കേൾക്കുമ്പോൾ മലയാളി എന്തുകൊണ്ട് ഇങ്ങനെ അധപ്പതിച്ചു, എന്തുകൊണ്ടാണ് ഇത്ര തകർച്ചയിലേക്ക് ഇവർ പോകുന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് മലയാളിക്ക് മാത്രമുള്ള പ്രശ്നമാണോ? അല്ല. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. മനുഷ്യൻ ഇങ്ങനെ അധപ്പതിക്കുവാൻ, ഇങ്ങനെ തകരുവാൻ കാരണമായിരിക്കുന്നതിന് പിന്നിൽ ഒരു ശരിയായ കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് പറയാനും അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുവാനുമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എന്താണ് അടിസ്ഥാനപരമായി മനുഷ്യന് പറ്റിയിരിക്കുന്ന പ്രശ്നം? മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൃഗത്തെക്കാൾ അധപ്പതിച്ച് ജീവിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറയാ, അതിന്റെ ഏക കാരണം വിശുദ്ധ വേദപുസ്തകം പറയുന്നത് മനുഷ്യന്റെ അകത്തുള്ള പാപം എന്ന് പറയുന്ന സംഗതിയാണ്. എന്താണ് പാപം? എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിനെതിരെയുള്ള മത്സരമാണ് പാപം. ദൈവത്തിന്റെ കൽപ്പനയുടെ ലംഘനമാണ് പാപം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് ജാതിയിലും ഏത് മതത്തിലും ഏത് വർഗത്തിലും പെട്ട ആളുകളാണെങ്കിലും, നിങ്ങൾ സമ്പത്തുള്ളവരോ ഇല്ലാത്തവരോ ആയിക്കൊള്ളട്ടെ, ഞങ്ങൾ നിങ്ങളോട് പറയാം, ഞാനും നിങ്ങളുമെല്ലാം ദൈവത്തിന്റെ മക്കളാ, ദൈവത്തിന്റെ സൃഷ്ടികളാ. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചെന്ന ബൈബിൾ പറയുന്നത്. മനുഷ്യന്റെ അകത്ത് മറ്റ് മൃഗങ്ങളിൽ നിന്നുള്ള വ്യത്യാസം, വിശേഷത എന്താണെന്ന് ഞങ്ങൾ പറയാം. മനുഷ്യന്റെ അകത്ത് ദൈവം സൃഷ്ടിച്ച ആത്മാവെന്ന് പറയുന്ന അമർത്യമായ നാശമില്ലാത്തൊരു ഘടകമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തോടകന്ന് അധർമ്മം പ്രവർത്തിച്ചപ്പോൾ മനുഷ്യന്റെ ഉള്ളിലെ ദൈവസംസർഗം മാറുകയും മനുഷ്യന്റെ അകത്ത് ദൈവം കൂട്ടായ്മയ്ക്കായി ആക്കി വെച്ച ആത്മാവിന് മൃതാവസ്ഥയിലായി എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു. അതിനെ ബൈബിളിന്റെ ഭാഷയിൽ ആത്മിക മരണമെന്ന് പറയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ എന്തുകൊണ്ടാ ഇങ്ങനെ മൃഗത്തേക്കാൾ അധപ്പതിച്ച് ജീവിക്കുന്നത്, പാപം ചെയ്യുന്നത്, അശുദ്ധ ജീവിതം ചെയ്യുന്നത്, അപ്പനെയും അമ്മയെയും അല്ലെ അനുസരിക്കാത്ത മക്കളുണ്ടാകുന്ന എന്താ? ആമെ നൊന്ത് പ്രസവിച്ച മക്കളെ കളഞ്ഞിട്ട് എന്തുകൊണ്ടാ സ്ത്രീകൾ അല്ലെ പരപുരുഷന്റെ കൂടെ പോകുന്നത്? ഇതിന്റെ ഉത്തരം മനുഷ്യന്റെ അകത്തെ പാപം. എന്തുകൊണ്ടാ ഈ പാപം വന്നപ്പോ മനുഷ്യൻ ഇങ്ങനെ അധപ്പതിച്ചെന്ന് ചോദിച്ചാൽ, പാപമുള്ള മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിന്റെ സാന്നിധ്യം മാറിപ്പോയി. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം വിശുദ്ധനാണെന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധനായ ദൈവത്തിന് പാപത്തോട് സഖ്യതയില്ല. മനുഷ്യൻ പാപം ചെയ്തപ്പോ മനുഷ്യന്റെ അകത്തു നിന്ന് സമാധാനത്തിന്റെ സ്വരൂപനായ അല്ലെ ദൈവം മാറിപ്പോയി. മദ്യപിക്കുന്നവരോട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോട് നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്. പാസ്റ്റർ, ഉപദേശി, ഞങ്ങൾ ഈ മദ്യപിക്കുന്നത്, ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നത് ഞങ്ങൾക്കൊരു കാരണമുണ്ട്, എനിക്ക് സമാധാനമില്ലാത്തത് കൊണ്ടാ. വീട്ടിൽ ചെന്നാലോ സന്തോഷമില്ല, അല്ലേ? മദ്യപിക്കുന്നവർ ഈ അഭിപ്രായം പറയുമ്പോ അവർ പറയുന്നതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട് കേട്ടോ. മനുഷ്യന് സന്തോഷമില്ലാത്തത് കൊണ്ടാ, സമാധാനമില്ലാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്റെ ചോദ്യം, ഇങ്ങനെയൊക്കെ മനുഷ്യന് സന്തോഷവും സമാധാനവും നഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്നറിയാമോ? പൈസ ഇല്ലാത്തത് കൊണ്ടല്ല.
നിങ്ങളിത് സമ്മതിക്കില്ലായിരിക്കാം. ചില ആളുകൾ പറയും പൈസ ഉണ്ടായാൽ എല്ലാം ഉണ്ടാകുമെന്ന്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാ, പണം കൊണ്ട് സമാധാനം മേടിക്കാൻ പറ്റില്ല കേട്ടോ. പണം കൊണ്ട് സന്തോഷം മേടിക്കാൻ പറ്റില്ല. പണം തരുന്ന സന്തോഷം ഒക്കെ താൽക്കാലികമാ. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് ദൈവം തരുന്ന സമാധാനമാ ഏറ്റവും വിലപ്പെട്ടത്. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെ അല്ല, ലോകം തരാത്ത നിത്യസമാധാനമാ ദൈവത്തിന്റെ സമാധാനം. പക്ഷേ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞപ്പോ ദൈവസാന്നിധ്യം പോയി. അതോടുകൂടി സമാധാനം നഷ്ടപ്പെട്ട് സ്വസ്ഥത നഷ്ടപ്പെട്ട മനുഷ്യൻ പിന്നെ മൃഗത്തേക്കാൾ അധപ്പതിച്ച് ജീവിക്കാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ട സമാധാനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? ഈ പാപജീവിതത്തിൽ നിന്ന്, അശുദ്ധ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെ പുറത്തു വരും? നിങ്ങളെ രക്ഷിക്കാൻ ആര് വരും? ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയും? അവിടെയാണ് ഇന്ന് ഞങ്ങൾ പറയുന്ന ഈ സന്ദേശത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഞങ്ങൾ ഇന്നിവിടെ പറയുന്നത് ഏതെങ്കിലും മതത്തിന്റെ കാര്യമല്ല. ഞങ്ങളിവിടെ പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയമല്ല. ഞങ്ങളിവിടെ പറയുന്നത് എന്തെങ്കിലുമൊക്കെ തത്വ സംഹിതകളല്ല. ഞങ്ങളിവിടെ പറയുന്ന ഈ സന്ദേശത്തിന്റെ പേര് സുവിശേഷം എന്നാണ്. സന്ദേശത്തിന്റെ പേര് എന്താണ്? സുവിശേഷം. എന്താ ആ വാക്കിന്റെ അർത്ഥം? നല്ല വാർത്ത എന്നാണ് അതിന്റെ അർത്ഥം. നല്ല വാർത്ത. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താ സുവിശേഷം എന്ന് ചോദിച്ചാൽ നല്ല വാർത്തയാ. വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് സുവിശേഷം എന്താണെന്ന് ഇങ്ങനെ വ്യാഖ്യാനിച്ചു പറഞ്ഞു. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാ. യേശുക്രിസ്തുവാണ് സുവിശേഷം. യേശുക്രിസ്തുവിന്റെ ജനനമാണ് സുവിശേഷം. യേശുക്രിസ്തുവിന്റെ ജീവിതമാണ് സുവിശേഷം. യേശുക്രിസ്തുവിന്റെ മരണമാണ് സുവിശേഷം. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ് സുവിശേഷം. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം, ഒരു വ്യക്തിയുടെ ജനനം എങ്ങനെ സുവിശേഷമാകാം? എന്തിനാ അവൻ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജനിച്ചത്? ആ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാം. നമ്മളൊക്കെ അല്ലെ അപ്പന്റെയും അമ്മയുടെയും മക്കളായി ജനിച്ചവരാ. നമ്മൾ ജനിച്ചപ്പോ നമ്മുടെ വീട്ടിനകത്ത് അപ്പനും അമ്മയ്ക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ സന്തോഷമുണ്ടായി. പക്ഷേ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നത്, യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് ദൂതന്മാർ പ്രഖ്യാപിക്കുകയാ, സർവ്വജനത്തിനും ഉണ്ടാകുന്ന മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. അതെ, നിങ്ങൾക്കായി യേശു എന്ന രക്ഷകൻ ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ ജനനം എങ്ങനെയാ സുവിശേഷമാകുന്നത്? അതിന്റെ ഉത്തരം, യേശു ക്രിസ്തുവിന്റെ ജനനം സകല മനുഷ്യന്റെയും സന്തോഷത്തിന് വേണ്ടിയാ, സകല മനുഷ്യരുടെയും സമാധാനത്തിന് വേണ്ടിയാ. എന്തുകൊണ്ടാ യേശു ക്രിസ്തുവിന്റെ ജനനം സകല മനുഷ്യനും സന്തോഷം കൊണ്ടുവരുന്നത്? അതിന്റെ ഉത്തരം, മനുഷ്യന്റെ പാപമെന്ന് പറയുന്ന അത് ഇരുട്ടിനെ, മനുഷ്യന്റെ പാപമെന്ന് പറയുന്ന അവന്റെ ഹൃദയത്തെ ദൈവത്തിൽ അകറ്റി കളയുന്ന ആ വലിയ തിന്മയെ പരിഹരിക്കുവാനാണ് യേശു ഈ ഭൂമിയിലേക്ക് ജനിച്ചത്. അതുകൊണ്ടാണ് യേശുവിന്റെ ജനനം സുവിശേഷമായത്. യേശു എന്ന പേരിന്റെ അർത്ഥം എന്താണെന്ന് ഞങ്ങളെ കേൾക്കുന്ന ഈ കുലശേഖരപുരത്തെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാമോ? ഉത്തരം ഞാൻ പറയാ. യേശു എന്ന പേരിന്റെ അർത്ഥം രക്ഷകനെന്ന. ഇന്ന് വചനം കേൾക്കുന്ന കുലശേഖരപുരത്തെ പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, മദ്യപാനത്തിന്റെ ആസക്തിയിൽ നിന്ന് നിങ്ങളെ ആർക്ക് വിടുവിക്കാൻ പറ്റും? ഒരേ ഒരു രക്ഷകന് മാത്രമേ അത് പറ്റുകയുള്ളൂ. ആ രക്ഷകന്റെ പേരാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളിത് പറയുമ്പോ ആളുകൾ പറയും നിങ്ങളിത് മതപ്രസംഗമാ, യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ രക്ഷകൻ. അത് എങ്ങനെയാകും? ഞങ്ങൾക്കും രക്ഷകന്മാരുണ്ട്, ഞങ്ങൾക്കും ആളുകളുണ്ടെന്ന് പറയും. പക്ഷേ ഞങ്ങൾ നിങ്ങളോട് പറയാം, ഞങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരണം. ഒരു മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ, പാപത്തിൽ അവനെ വിടുവിച്ച് അവനെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ അതിന് ദൈവത്തിന്റെ ഒരു വ്യവസ്ഥയുണ്ട്. എന്താ ദൈവത്തിന്റെ വ്യവസ്ഥ? തിരുവെഴുത്ത് പറയുക, പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമാകയാൽ അവൻ ആ പാപത്തിന് പരിഹാരമായി മരിക്കണമെങ്കിൽ പാപമില്ലാത്ത ഒരാൾ പാപപരിഹാരാർത്ഥം മരിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ മഹാന്മാരായ ഒത്തിരി പേര് ജനിച്ചിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്, മൺമറഞ്ഞു പോയിട്ടുണ്ട്. എന്റെ ചോദ്യം, പാപമില്ലാത്ത ഒരുവനായി ആര് ജനിച്ചു? അവന് മാത്രമേ പാപത്തിന് പരിഹാരം വരുത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെ പാപമില്ലാതെ പരിശുദ്ധനായി ജനിച്ച യേശു ക്രിസ്തുവിന് മാത്രമേ പാപപരിഹാരം വരുത്തുവാൻ പറ്റുകയുള്ളൂ. വിശുദ്ധ തിരുവെഴുത്ത് പറയുക, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, കുലശേഖരപുരത്ത് ഞങ്ങളെ കേൾക്കുന്നവരെ, ഞങ്ങൾ നിങ്ങളോട് പറയാം, യേശു ക്രിസ്തുവിന്റെ ജനനം എന്തുകൊണ്ട് സുവിശേഷമാകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം, യേശു ക്രിസ്തുവിന്റെ ജനനം കന്യകാ ജനനമെന്ന് പറയും. സ്ത്രീ പുരുഷ സംഗമത്തിലൂടെ ജനിച്ചതല്ല യേശു. യേശു ക്രിസ്തുവിന്റെ ജനനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. യേശു ക്രിസ്തുവിന്റെ അമ്മയായ മറിയോട് ദൂതൻ ഇങ്ങനെ പറഞ്ഞു, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കൂ, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരെ പോലെ അല്ലേ സംശയത്തോടെ മറിയ എന്ന് പറയുന്ന യേശുവിനെ അമ്മ ചോദിച്ചു, ഞാനൊരു പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ചോദ്യത്തിന്റെ ഉത്തരം ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭിണിയാകോ, ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാ ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ ജനനം ഇന്നീ കുലശേഖരപുരത്ത് വന്ന് പറഞ്ഞെന്നറിയാമോ? മനുഷ്യന്റെ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ പാപമില്ലാത്ത പരിശുദ്ധനായി ജനിച്ചവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അവന്റെ പേരാണ് യേശു എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ ജീവിതമാണ് സുവിശേഷം.
33.5 വർഷം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചു. ഒരാളുടെ ജീവിതം ഇങ്ങനെ സുവിശേഷമാകും? ഞങ്ങൾ പറയാം, സാധാരണ ജീവിതമായിരുന്നില്ല യേശു ക്രിസ്തുവിന്റെ ജീവിതം. 3.5 വർഷക്കാലമാണ് അവിടുന്ന് താൻ ഈ ഭൂമിയിലേക്ക് വന്ന ശുശ്രൂഷയ്ക്കായി ഉപയോഗിച്ചത്. 30 വർഷം തന്റെ ഭവനത്തിൽ മാതാപിതാക്കളുടെ അനുസരണയുള്ള മകനായി ജീവിച്ചു. പക്ഷേ 30-ാമത്തെ വയസ്സിൽ യേശു സ്നാനമേറ്റു. അതിനുശേഷം തന്റെ ശുശ്രൂഷ 3.5 വർഷക്കാലം ഈ ഭൂമിയിൽ കർത്താവ് നിവർത്തിച്ചു. ദൈവരാജ്യം പ്രസംഗിച്ചു. അവിടുന്ന് പ്രസംഗിച്ചതുപോലെ ആരും പ്രസംഗിച്ചിട്ടില്ല. തന്റെ അടുക്കൽ വന്ന രോഗികളെ സൗഖ്യമാക്കി. അന്ന് നിയമം അനുശാസിക്കുന്നത് പോലെ അശുദ്ധമായ അവൻ അനുഭവമാ കുഷ്ഠരോഗിയെ കാണുമ്പോൾ മാറിപ്പോകണമെന്ന് അന്നത്തെ നിയമം പറഞ്ഞപ്പോ യേശു ക്രിസ്തു കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വചനം ഈ കുലശേഖരപുരത്ത് പറയുമ്പോ ആർക്കും സ്പർശിക്കാൻ കഴിയാതെ, ആർക്കും അടുത്തു വരാൻ കഴിയാതെ, അവ ഭവനത്തിന്റെ അകത്തളത്തിൽ അവ തളയ്ക്കപ്പെട്ട വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളെ വിടുവിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ? ഞങ്ങൾ പറയുന്നു, നസറേനായ യേശുവിന് നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കാൻ പറ്റും. കാരണം അവൻ ഇന്നും അവൻ ജീവിക്കുന്ന ദൈവമാ. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ അനന്യനായ ദൈവം. യേശു ക്രിസ്തുവിന്റെ ജീവിതം അത്ഭുതമായിരുന്നു പ്രിയപ്പെട്ടവരെ. അവിടുന്ന് പ്രസംഗിച്ചതുപോലെ ആരും പ്രസംഗിച്ചിട്ടില്ല. നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവായ മഹാത്മാഗാന്ധി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഈ ലോകം നേരോടെ വിശ്വസ്തയോടെ ഭരിക്കാൻ എന്റെ കയ്യിൽ ഭഗവത്ഗീതയില്ലെങ്കിലും ഞാൻ നന്നായി ഭരിക്കാൻ എന്റെ കയ്യിൽ യേശു ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണമുണ്ടല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യം നന്നായി ഭരിക്കാൻ, ആളുകൾക്ക് സ്നേഹത്തിന്റെ മാർഗം പറഞ്ഞു കൊടുക്കാൻ സുവിശേഷത്തിനല്ലാതെ, യേശു ക്രിസ്തുവിന്റെ മാർഗത്തിനല്ലാതെ വേറൊരു മാർഗത്തിന് കഴിയത്തില്ല എന്ന് മഹാത്മാഗാന്ധിക്ക് അറിയാമായിരുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ അല്ലെ ജനനം, ജീവിതം അത്ഭുതമായിരുന്നു. അവിടുത്തെ ജീവിതം 30-ാമത്തെ വയസ്സിൽ, അവൻ 33-ാമത്തെ വയസ്സിൽ അവിടുന്ന് എന്തിനാണോ ഈ ഭൂമിയിൽ വന്നത് അത് നിവർത്തിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് അല്ലെ മരിക്കുവാൻ തയ്യാറായി. യേശു ക്രിസ്തുവിന്റെ മരണം സുവിശേഷമാണ്. ഒരാളുടെ മരണം എങ്ങനെയാ ഒരു നല്ല വാർത്തയാകുന്നത്? വളരെ വിഷമകരമായ ഒരു വാർത്തയല്ലേ മരണം? മരണം ആരെങ്കിലും നല്ല വാർത്തയെന്ന് പറയുമോ? പക്ഷെ ഞങ്ങൾ നിങ്ങളോട് പറയാം, യേശു ക്രിസ്തുവിന്റെ മരണം ദുഃഖവെള്ളി എന്നുള്ളതിനെ അല്ലേ ലോകമെമ്പാടും പറയുന്നത് ഗുഡ് ഫ്രൈഡേ എന്ന. എന്താ അത് നല്ല ദിവസമായത്? അതിന്റെ ഉത്തരം യേശു ക്രിസ്തുവിന്റെ മരണം സകല മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടിയായിരുന്നു. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് മനുഷ്യന്റെ നീതിപ്രവൃത്തികൾക്ക്, അവന്റെ പുണ്യപ്രവൃത്തികൾക്ക്, അവന്റെ കർമ്മങ്ങൾക്ക്, ആചാരങ്ങൾക്ക് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയാതിരിക്കുമ്പോൾ ദൈവകുഞ്ഞാടിന്റെ രക്തം, വിലയേറിയ രക്തം മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ പര്യാപ്തമാകയാൽ, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപത്തിനും പരിഹാരമാകയാൽ പാപപരിഹാരാർത്ഥം യേശു ക്രൂശിൽ മരിച്ചു. ഞങ്ങളെ കേൾക്കുന്ന കുലശേഖരപുരത്തെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശു ക്രിസ്തു മരിച്ചത് താങ്കൾക്ക് വേണ്ടിയാ. തങ്ങളുടെ പാപം പരിഹരിക്കാൻ, നിങ്ങളുടെ മതത്തിന്, നിങ്ങളുടെ ആചാരങ്ങൾക്ക്, നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത നിങ്ങളുടെ പാപത്തിന്റെ അവൻ കറയെ പരിഹരിക്കുവാൻ യേശു ക്രൂശിൽ മരിച്ചു. ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുക. മരണം കൊണ്ട് തീർന്നില്ല കേട്ടോ. മരണം കൊണ്ട് തീർന്നെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം പൂർണ്ണമല്ലാതാകും. എല്ലാവരും മരിക്കുന്നത് പോലെ അവൻ മരണം കൊണ്ട് അവസാനിപ്പിച്ചവനല്ല യേശുവിന്റെ ജീവിതം. മരണത്തിനപ്പുറം യേശുവിനെ ഒരു കല്ലറയിൽ അടക്കി. കല്ലറയിൽ അടക്കപ്പെട്ട യേശു മരണത്തെ ജയിച്ചുകൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് കേട്ടോ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപം മോചനം ലഭിക്കും. തീർന്നില്ല, അതിനപ്പുറം നിത്യമായ ഒരു ജീവിതം. രണ്ട് നിത്യതയുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുന്നവർക്ക് നിത്യ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. പക്ഷേ ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കാത്തവർ നിത്യനാശമെന്ന ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് തിരുവെഴുത്ത് പറയുന്നു. ഈ അടിയന്തര പ്രാധാന്യമുള്ളത് കൊണ്ട് ഈ മഴയുടെ സമയത്ത്, ഈ പ്രതികൂല സമയത്ത് ഞങ്ങളോട് വന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന വചനം കേട്ട് നിങ്ങളാരും നശിച്ചു പോകരുത്, നിങ്ങളാരും തകർന്നു പോകരുത്. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം, നിങ്ങളുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകണം, നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാകണം, നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകണം, സമൂഹത്തിൽ ഒരു നല്ല മനുഷ്യനായി നിങ്ങൾ മാറണം. അതിനൊരേ ഒരു മാർഗം സുവിശേഷം എന്ന മാർഗം. അതിനൊരേ ഒരു മാർഗം യേശു ക്രിസ്തു എന്ന മാർഗം. യേശുവിന്റെ ശിഷ്യനായ പത്രോസ് പറഞ്ഞ ആ സത്യം ഒരിക്കൽ കൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ എന്റെ വാക്കുകളെ അവൻ ഉപസംഹരിക്കുക. മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന്റെ ഇടയിൽ യേശുവിന്റെ നാമമല്ലാതെ വേറൊരു നാമവുമില്ല. ആ നാമത്തിൽ വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിൽ അകപ്പെടും. കുലശേഖരപുരത്തെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവ ഒരു ആത്മജീവിതം നയിച്ച് നിത്യസ്വർഗത്തിൽ പോകുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ പരിമിതപ്പെടുത്തുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ നല്ല സന്ദേശം വളരെ താഴ്മയോടെ ബഹുമാനത്തോട് ശ്രദ്ധിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള പ്രത്യേക നന്ദിയെ അറിയിക്കുന്നു. ഇതിൽ കൂടുതലായി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിന്റെ അടുത്ത് വവ്വാക്കാവെന്ന പ്രദേശത്ത് അസംബ്ലീസ് ഗോഡിന്റെ ഒരു നല്ല ചർച്ച അവിടെയുണ്ട്. അനുഗ്രഹീതമായ കർത്തൃദാസന്മാർ അവിടെയുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ തീർത്തു തരാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർ ബാധ്യസ്ഥരാണ്. ഹൃദയപൂർവ്വം നിങ്ങളെ അവിടേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കടന്നു പോകുന്നു. കരുനാഗപ്പള്ളി AG ചർച്ചിന്റെ ശുശ്രൂഷകനായിരിക്കുന്ന ജോൺ മാത്യു അവർ ഇപ്പോൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. തുടർന്ന് ദേവദാസനെ പ്രാർത്ഥനയ്ക്കായി ക്ഷണിക്കുന്നു.
Hallelujah, hallelujah. മഹത്വത്തിന്റെ പ്രത്യാശയായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി പിന്നെ അങ്ങേ വാഴ്ത്തുന്നു. ഈ കുലശേഖരപുരത്തെ വഴിയരികിൽ ദൈവത്തിന്റെ ജീവനുള്ള വചനം ഘോഷിപ്പാൻ, സുവിശേഷം അറിയിപ്പാൻ കർത്താവിങ്ങനെ തന്ന സാഹചര്യത്തിനായി സ്തോത്രം. നിർമ്മല സുവിശേഷം ഈ നാട്ടിൽ അതേ കൊടുക്കുവാൻ തക്കോണം കർത്താവ് ഇടയാക്കിയല്ലോ. പാപവിമോചകനായ യേശു ക്രിസ്തുവിനെ പ്രസന്റ് ചെയ്യുവാൻ നിന്റെ ദാസന്മാരെ കർത്താവ് ബലപ്പെടുത്തി. ആ കർത്താവിൽ കൂടുള്ള രക്ഷ ആമേ വിടുതൽ, സ്വർഗരാജ്യത്തേക്കുള്ള പ്രവേശനമൊക്കെയും വിവരിപ്പാൻ തക്കവണ്ണം ഇടയായി. അനേകരുടെ മനസ്സുകളെ തുറക്കുന്ന കർത്താവേ, വാസ്തവമായി ദേശത്തോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. അനേകരുടെ ഹൃദയങ്ങളെ തുറക്കണമേ പിതാവേ. ചർച്ചിന് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കുമാറാകണമേ. അനേകര് വീണ്ടെടുപ്പ് പ്രാപിച്ച് ക്രൂശിന്റെ വചനവുമായി മുന്നേറുവാൻ ദൈവം ഇടയാകും. അവർക്ക് ആത്മീയ സന്തോഷം കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥി. ഈ പരിസരത്തുള്ള എല്ലാ വീടുകളെയും ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവരെ അനുഗ്രഹിക്കണമേ, പുഷ്ടി വരുത്തുമാറാകണമേ, അനുഗ്രഹം ചെയ്യണമേ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാലി അഗപ്പെ ഗോസ്പൽ ടീമിനായി പ്രാർത്ഥിക്കുകയാണ്. ദാസന്മാരുടെ കേട്ട വചനങ്ങളൊക്കെ ഏറ്റെടുപ്പാൻ കർത്താവ് ഇടയാക്കുമാറാകണമേ. തിരുനാമം മഹത്വപ്പെടുവാൻ ഇടയാക്കണം. ശക്തിയോടെ ഉപയോഗിക്കണം. എല്ലാം നന്മയ്ക്കായി കർത്താവിന്റെ ഒരുവരെയും കാത്തിരിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കണം, സഹായിക്കണം. ദേശത്തെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.